നമസ്കാരം.
നമസ്കാരം.
സൈക്കിൾ എടുക്കാവോ?
സൈക്കിൾ ഏച്ചത്തിന് ഈ നീട്ടത്തിലുള്ളതൊന്നും എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
എടുക്കാവോ? അതല്ല, നല്ല അഭിനയവും ഭയങ്കര അഭ്യാസമൊക്കെയാ.
ആണോ? ശരി, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, അതിനൊക്കെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞാൽ ഇതിലേക്ക് എടുക്കാം. തുടങ്ങാം. ആദ്യം നിങ്ങൾ ഏബിൾ ആണോ എന്നറിയണം.
Sorry sir, സോറി, അത്ര ഒരാളല്ല ഞാൻ,
എന്ത്? എന്ത്? എത്തരത്തിലുള്ള ആളല്ല,
ഒരു വൃത്തികെട്ടൊരു മനുഷ്യനല്ല ഞാൻ. Sorry please.
വൃത്തികെട്ടത്.
ഈ ഏബിൾ എന്നൊക്കെ പറയുമ്പോ എനിക്ക് മനസ്സിലായി.
ഓ ആ ഏ അയ്യോ, അത് ഞാൻ ഉദ്ദേശിച്ച അതല്ല.
ആ
നിങ്ങൾ ഏബിൾ ആണോ, ഈ ജോലിക്ക് നിങ്ങളൊരു ഫിറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓ ശരി.
അതെ അതെ.
അല്ല, എന്താ സാർ ഈ ഖദറൊക്കെ ഈ വേഷത്തിൽ?
അല്ല, ഇന്ന് ഓഗസ്റ്റ് 15 അല്ലേ, രാഷ്ട്രത്തോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തു പോയതാ.
ഓ ആ, ഓഗസ്റ്റ് 15 ഇത് കിട്ടണല്ലേ?
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എ എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് ചോദ്യം എയിൽ തന്നെ ആരംഭിക്കാം.
ആ, ആരംഭിക്കാം.
തുടങ്ങാം.
ആ,
വൈറ്റമിൻ എ എന്ന് കേട്ടിട്ടില്ലേ?
വൈറ്റമിൻ എ
എ അത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഏതിലാണ്?
ഷക്കീലയുടെ സിനിമാ പോസ്റ്ററിൽ.
കൊടക്കട കയ്യ്, 2 ഇഞ്ച് നീളമുള്ളെങ്കിലും. കേരളം മുഴുവൻ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നൊരു ശബ്ദമില്ലേ? എസ്മ.
ആസ്മയം
ആസ്മയല്ല, എസ്മ. ESMA, ESMA.
ESMA. ആ ആ,
ആ, എസ്മയുടെ ഫുൾ ഫോം പറയൂ.
എലിസബത്തിന്റെ ശമ്പളം മതി ആന്റണിക്ക്.
കൊടക്ക് മക്കളെ. ഇനി വളരെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ചോദ്യം ചോദിക്കാം.
ആയിക്കോട്ടെ.
ഈ സ്നേഹവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അതെ, സാർ ഇപ്പൊ എന്നോട് കാണിക്കുന്ന സ്നേഹം, ഞാൻ സാറിന്റെ മോളോട് കാണിക്കുന്ന പ്രേമം.
ഓ, ആ വൃത്തികെട്ടവനെ ഒരൊറ്റട്ടി ചപ്പക്കുറ്റിക്കുന്നുണ്ടല്ലോ. അപ്പൊ നീയാണ് എന്റെ വീടിന്റെ അവിടെ കിടന്ന് കറങ്ങുന്നല്ലേ? എടാ, 8 പിള്ളേരുടെ തന്തയാണ് ഞാൻ, അറിയാമോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റ അച്ഛന്റെ മകനാ ഞാൻ, മനസ്സിലായോ? ഒറ്റ അച്ഛന്റെ മകനാ. അതെ, ഇങ്ങോട്ട് നോക്കിയേ, തന്തമാരെക്കാളും വലുത് മക്കള് തന്നെയാ.
തന്തമാരേക്കാ വലുത് മക്കളാ.
പിന്നെ ആ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മക്കള് തന്നെയാ വലുത്.
ഏയ് എടാ ഹലോ, തന്തമാരുണ്ടായിട്ട് അവിടെ മക്കളുണ്ടായിട്ടുള്ളൂ ആണോ?
ഞാൻ തെളിയിച്ചു തരാം.
എന്നാ തെളിയിക്ക്.
ഞാനൊരു ചോദ്യം സാറിനോട് ചോദിക്കാം.
ആ,
റേഡിയോ കണ്ടുപിടിച്ചത് ആര്?
റേഡിയോ കണ്ടുപിടിച്ചത് പിന്നെ മാർക്കോണി.
എന്തുകൊണ്ട് മാർക്കോണിയുടെ അച്ഛൻ കണ്ടുപിടിച്ചില്ല? ബൾബ് കണ്ടുപിടിച്ചത് ആരാ?
ബൾബ് കണ്ടുപിടിച്ചത് എഡിസൺ.
എന്തുകൊണ്ട് എഡിസന്റെ അച്ഛൻ കണ്ടുപിടിച്ചില്ല? ഇപ്പൊ മനസ്സിലായോ? ഞാൻ കേബിളാണോ സാർ?
ഏബിളാണ്, ഏബിളാണ്. എന്തായാലും ഇന്ന് ഓഗസ്റ്റ് 15 ആയതുകൊണ്ട് മഹാന്മാരെ കുറിച്ചൊരു ചോദ്യം ഞാൻ ചോദിക്കാം.
ആ, മഹാന്മാർ.
നിനക്കറിയാം, എങ്കിലും വെറുതെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചോദിക്കുന്നു എന്ന് മാത്രം.
ആ,
മഹാത്മാഗാന്ധിജി ആരാണ്?
മഹാത്മാഗാന്ധിയോ? അതാരാ?
ആരാ?
ആരാ അത്?
എടാ മൊട്ടത്തല വടി കണ്ണട മഹാത്മാഗാന്ധി ആരാന്ന്?
മൊട്ടത്തല വടി കവിത ഇതൊക്കെ ആരാ? ഇതൊക്കെ
പിന്നെ എന്തിനാടാ ഈ 2 ഇഞ്ച് പൊക്കത്തിൽ ജീവിച്ചിരിക്കുന്നത്? എടാ ജവഹർലാൽ നെഹ്റു ആരടാ?
ജവഹർലാൽ നെഹ്റു. ഇതാരത്?
സുഭാഷ് ചന്ദ്രബോസ് ആരടാ?
സുഭാഷ് ചന്ദ്ര ബോക്സോ?
ഇന്ദിരാഗാന്ധി നിനക്കറിയില്ല?
ഇന്ദിരാഗാന്ധി ആരത്?
പിന്നെ ഇവരെയൊക്കെ അറിയാത്ത നീ എന്തിനാണ് രാജ്യത്ത് ജീവിച്ചിരിക്കുന്നത്?
സാറിന് തങ്കപ്പനെ അറിയോ?
ആരെ?
തങ്കപ്പനെ അറിയോ?
തങ്കപ്പന ഇല്ല,
പിന്നെന്തിനാ ഈ ആറടി പൊക്കമായിട്ട് നടക്കുന്നേ? ഓട്ടോറിക്ഷ ഓടിക്കുന്ന രാജുവിനെ അറിയോ?
ഇല്ല,
അറ്റ്ലീസ്റ്റ് മീൻകാരൻ മാധവനെ അറിയോ?
ഇല്ല,
നേഴ്സറി പോണ റിങ്കുമോൻ?
ഇല്ല.
ഇതാ പറഞ്ഞേ, സാറിന്റെ കൂട്ടുകാരെ എനിക്കും അറിയത്തില്ല, എന്റെ കൂട്ടുകാരെ സാറിനും അറിയത്തില്ല.
ആ ഏതായാലും അവസാനമായി നിന്നോട് ഒരു ചോദ്യം കൂടി ചോദിക്കാം.
ചാവാൻ പോവാണോ?
എന്റെ അവസാനമല്ല, അവസാനത്തെ ചോദ്യം.
ആയിക്കോട്ടെ.
എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് ഇന്ന് ഓഗസ്റ്റ് 15 അല്ലേ? ഇതെന്താണ്? പ്ലീസ് എനിക്ക് വേണ്ടി.
ചുമ്മാ
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്.
ചുമ്മാ മനുഷ്യനൊരു മാതിരി കളിയാക്കും. ചുമ്മാ അടി. ആ
പറഞ്ഞു.
നിസ്സാരമായി. ഇത് 3 കളറുള്ള തുണിയല്ലേ?
മൂന്ന് കളറിലെ ഇതിന്റെ നടുക്കെന്തടാ?
തുണി കാളവണ്ടി ചക്രം ചക്രം.
കാളവണ്ടി. ആഹാ, ഇതെന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ അല്ലേ?
ഇല്ല.
എടാ നിന്റെ അമ്മയാടാ അത്, നിന്നെ പെറ്റ തള്ളയത്, മനസ്സിലായോ?
എന്റെ അമ്മയ്ക്ക് 3 കളറൊന്നുമില്ല, ഒറ്റ കളറുള്ളൂ, കറുപ്പ്.
എടാ എടാ നിന്റെ എടാ നിക്കടാ. സാർ നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം സാർ. സാർ നല്ലൊരു ദിവസമായിട്ട് ഓഗസ്റ്റ് 15 ഒരു ചോദ്യം ചോദിച്ചപ്പോ വൃത്തിയായിട്ട് പറഞ്ഞിട്ട് പോയി സാർ, കേട്ടായിരുന്നോ?
അതെ, അവൻ പറയും.
ആ സാർ ഒന്ന് പറ സാർ, അവ കേക്കട്ടെ എന്താണെന്ന് പറ സാർ.
എന്ത്?
സാർ ഒരു ഇന്ത്യൻ പൗരനല്ലേ?
അതെ.
സാർ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവനല്ലേ?
പിന്നെ അതെ.
സാർ ഈ നാട്ടിൽ ജനിച്ച ആളല്ലേ? സാർ ഈ കതറിട്ട് കൊണ്ട് നടക്കുന്ന രാജ്യം നന്നാക്കാനല്ലേ?
അയ്യോ ആണ്.
പറഞ്ഞു കൊടുക്ക് സാർ, ഇതെന്താണെന്ന്, ഇതെന്താണെന്ന്.
ഇതെന്താണെന്നോ? ഇതെന്താണെന്നോ?
അതെ.
ഇതല്ലേ ആ പോയവന്റെ അമ്മ. Mister Charlie.
Yes Parle.
ഞാൻ ഈ യജ്ഞത്തിൽ നിന്ന് പോവുകയാണ്.
അതാണോ നീ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്?
അതെ, എനിക്കൊരു വിസ ശരിയായി.
ഇതെവിടുന്ന് കിട്ടി ഈ കൂളിംഗ് ഗ്ലാസ്?
ഒരു വിസ ശരിയായി, ഞാൻ ഗൾഫിലേക്ക് പോവുക.
വിസ ശരിയായോ?
വിസ ശരിയായി. അപ്പോൾ നീ ഈ നാട്ടിൽ, ഞാൻ ഗൾഫിലാണ് ഇനി മുതൽ.
നീ ആ
എനിക്കൊരു വിസ ശരിയായി. നമ്മുടെ ഗോപാലൻ ചേട്ടനല്ലേ എന്റെ സുഹൃത്ത്, അവൻ പുള്ളി ഗൾഫിൽ നിന്ന് വന്നു.
ആ ആ നിനക്ക് വിസ കിട്ടിയോ?
ആ, നിനക്ക് ഞാനൊരു കൊച്ചു വിസ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാൻ എന്നാ ചെയ്യും?
നമുക്ക് ഗോപാലൻ ചേട്ടന്റെ വീട്ടിലേക്ക് പോകാം.
എടാ എന്നാ എങ്ങനെയെങ്കിലും എന്നെ ഗോപാലൻ ചേട്ടന്റെ വീട്ടിൽ കൊണ്ടുപോകും.
ഓക്കെ.
ആയിക്കോട്ടെ.
ഹലോ
ആരാടാ രാവിലെ എന്റെ പട്ടിന് മേത്ത് കല്ലെടുത്തെറിയണേ?
പാച്ചു,
എടാ ഗോപാലാ,
thank you.
എടാ എനിക്ക് നിന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ. നീ ആകെ തടിച്ച് ചീർത്ത് വീർത്ത് ഉരുണ്ട് ഒരുമാതിരി അവിഞ്ഞ ഗ്ലാമറായി CPM-ന്റെ ആൾക്കാർ സംസ്ഥാന സമ്മേളനത്തിന് പോണ പോലെ. നീ എന്നാ ദുബായിന്ന് വന്നേ?
ഞാൻ ദുബായിൽ നിന്ന് വന്നതല്ല, പറഞ്ഞു വിട്ടതാ.
പറഞ്ഞു വിടെ.
അല്ല, പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷത്തെ അവധി എന്ന് അറബി പറഞ്ഞു നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടുവരാൻ പറഞ്ഞു വിട്ടതാ.
ആണോ?
ആ
എന്തായാലും നീ ഫുൾ സെറ്റപ്പിലടാ. കോട്ട് സൂട്ട് കൂളിംഗ് ഗ്ലാസ് എന്തൊക്കെയാടാ, അടിപൊളി തന്നെയല്ലേ?
എടാ പൂത്ത പണമല്ലടാ, പൂത്ത മണമല്ല, പൂത്ത പണം.
കൂത്തമാണോ? ആഹാ,
നീ കേട്ടിട്ടില്ലേ ദിനാറ്, ദിനേഴ്, ഡോളർ, റോളർ ഇതൊക്കെ?
റോളറോ?
റോളർ മീൻസ് ഈ അമേരിക്കൻ ഡോളർ ഇല്ലേ, അത് ഞാനിങ്ങനെ കയ്യിലിട്ട് റോൾ ചെയ്യലടാ.
ആ,
നീ കയ്യിലെ വാച്ച് കണ്ടോ?
ആണോ? ആ,
അമേരിക്കൻ ഡോളർ 25,000 രൂപയാണ് ഇതിന് വില.
ആണോ?
എൻ്റെ മുതലാളിയുടെ ഭാര്യ എനിക്ക് പ്രസന്റ് തന്നതാ.
ആണോ?
ആ,
അപ്പൊ നിന്റെ ഈ എടുത്ത് കിടക്കണ കറുത്ത പാടോ?
അത് മുതലാളി തന്നതാ.
അത് ശരി.
നീ കോട്ടും സൂട്ടും കണ്ടോ?
ഉവ്വാ.
ലോകത്ത് രണ്ടേ രണ്ട് പേർക്കേ ഇതുള്ളൂ.
ആർക്കൊക്കെ?
ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബുഷിനും പിന്നൊന്ന് എനിക്കും.
ആണോ?
ആ പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട്? ദാരിദ്ര്യരേഖ കവർ ചെയ്യോ?
കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ദേഹരങ്ങാത്തൊരു ജോലി ചെയ്യാ. വരുന്നവര് വന്ന് ജോലി ചെയ്തിട്ട് കാശ് തന്നിട്ട് പോകും.
വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് തരുമോ?
അതെ.
അതെന്ത് ജോലിയാ?
ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ ഒരു മൂത്രപ്പര നടത്താ. വരുന്നവര് വന്ന് ജോലി ചെയ്യും, എന്നിട്ട് അവർ കാശ് തന്നിട്ട് പോകും.
ഇത്തിരി നാറ്റ കേസാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ നിന്നോട് സോറി പറയാൻ കൂടിയാണ് വന്നത്. ഞാൻ ആ സമയത്ത് ഗൾഫിലായിപ്പോ എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല. എന്തായാലും എൻ്റെ ഒരു കൺഗ്രാലേഷൻ പറയുന്നു. നിന്റെ കല്യാണം കഴിഞ്ഞു അല്ലേ? കല്യാണം കഴിച്ചോ ചോദിച്ചാൽ കരയുന്നെന്തിനാ നീ? എടാ, ഞാൻ നല്ല കാര്യമല്ലേ പറഞ്ഞത്? നിനക്കെന്താ സ്ത്രീധനം കിട്ടിയില്ലേ? അവളെന്താ തറവാടിയല്ലേ? അവൾക്കെന്താ സൗന്ദര്യമില്ലേ? പിന്നെ എന്താ എന്നോട് പറ.
എടാ, നീ എന്റെ ഒറ്റ സുഹൃത്തായതുകൊണ്ട് നിന്നോട് ആ സത്യം പറയടാ. എന്റെ ഭാര്യയ്ക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടാ, മെന്റലി പ്രോബ്ലം.
വട്ടാണല്ലേ?
ആ എടാ, അവളുടെ വട്ടെന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല.
പറ.
അവളെങ്ങാനും വൈകുന്നേരം കൊണ്ടെങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് വയലന്റ് ആവും.
അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ
അവള് വയലന്റ് ആവും. പിന്നെ ആ സാധനം കിട്ടിയതിന് ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ.
ഓഹോ, ഇതൊരു
ആ പിന്നെ ഒരു സമാധാനം ഉണ്ടാ. ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവള് തിരിച്ചു തരും.
പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ.
ആ my wife, ഇതാണ് എന്റെ wife.
Hello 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 hello.
ഏതാ ചേട്ടാ ഈ കൊരങ്ങൻ?
മോളെ, അത് കൊരങ്ങനല്ല, എന്റെ ഓരോ കൂട്ടുകാരനാ. ഇന്ന് ഗൾഫിൽ നിന്ന് വന്നുള്ളൂ.
ചേട്ടാ, ദേ ഈ കൊരങ്ങന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചു തരുമോ ചേട്ടാ?
അയ്യോ എന്റെ പൊന്നു മോളെ, അത് അവൻ ചോദിച്ചേ തരില്ലേ ഗോപാല.
വേണ്ട മക്കളെ, ഞാൻ അവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവന്നു.
അയ്യോ, അത് കിട്ടില്ല മോളെ, അത്
എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ. തരില്ലേ?
അല്ല, ഞാനിപ്പോ ഈ
തരില്ലേ? തരില്ലേ?
നീ അങ്ങനെ നോക്കല്ലേ
മേടിച്ചു താടാ.
ഗോപാല.
ഓ
നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ആ
എന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യയല്ലടാ അവള്. ആ വാച്ചൊന്നും ഒരു താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചു തരൂടാ.
ആ
ഹായ്
എന്റെ അമ്മേ,
ചേട്ടാ, ദേ ഈ കൊരങ്ങന്റെ മുഖത്തിരിക്കുന്ന കണ്ണാടി കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ.
എന്റെ പൊന്നു മോളെ, അത് ചോദിച്ചവൻ തരില്ല ഗോപാല.
എനിക്ക് വാങ്ങിച്ചു താ ചേട്ടാ.
ഇതെടുത്തെനിക്ക് കണ്ണ് കാണൂല മക്കളെ.
അവന് കണ്ണു കാണില്ല മോളെ.
തരില്ലേ?
എന്റെ ദൈവമേ, ദൈവത്തെ കുറിച്ച് നീ എന്നൊന്നും ചെയ്യില്ലേ എന്റെ പൊന്നെ.
തരില്ലേ? തരില്ലേ? മേടിച്ചു
എന്റെ ദൈവമേ ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ഓ ആ
എന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യ അല്ലടാ അവള്. ആ കൂളിംഗ് ഗ്ലാസ് ഒന്നൂര് താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് നാളെ തിരിച്ചരുടാ.
ഹായ്
ജയലളിതരെ പോലെയുണ്ട്.
ചേട്ടാ, ദേ ഈ കൊരങ്ങനെ ഇട്ടിരിക്കണ സൂട്ടും കോട്ടും കാണാൻ എന്ത് ഭംഗിയാ. ഇത് എനിക്ക് വാങ്ങിച്ചതാ ചേട്ടാ.
എന്റെ പൊന്നു മോൾ, ആ കോട്ട് സൂട്ട് ഊരി തന്ന അവന് വീട്ടിൽ പോണ്ടേ?
എനിക്ക് വേണം ചേട്ടാ.
ഗോപാല,
അയ്യോ എന്റെ പൊന്നു മക്കളെ, ഇത് അയച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോവും?
കണ്ടാലും
തരില്ലേ? തരില്ലേ?
എന്റെ ദൈവമേ, നീ സ്പോട്ട് മാറ്റിയിടി.
തരില്ലേ?
അയ്യോ എന്റെ ദൈവമേ,
മേടിച്ച് താടാ.
എന്റെ പൊന്നെ ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ഓ ഓ
അവളെന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യയല്ലടാ. ഈ കോട്ട് സൂട്ട് ഒന്നും ഒരു താടാ, ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് തിരിച്ചരുടാ.
ഹായ്
നീ പൂരി കൊടുത്ത കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കുള്ളൂ. ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിനും പിന്നൊന്ന് നിനക്കും. പക്ഷേ ഇത്രയും ചീഞ്ഞവിഞ്ഞ് നാറിയ ബനിയൻ ട്രൗസറും ഈ ലോകത്ത് നിനക്ക് മാത്രം ഉണ്ടാവുള്ളൂ.
ചേട്ടാ, ദേ ഈ ബനിയനും ട്രൗസറും.
അവൻ എന്താ കൂരി തന്നു? കണ്ണാടി ഊരി തന്നു, വാച്ച് ഊരി തന്നു, കോട്ട് സൂട്ട് ഊരി തന്നു. ഇപ്പൊ അവൻ ഫില്ലിൻ the ബ്ലാങ്ക്സിൽ നിൽക്കാം.
അതല്ല ചേട്ടാ, ഈ ബനിയനും ട്രൗസറും ഇട്ട് നിക്കണ ഈ കൊരങ്ങനെ കാണാൻ എന്തൊരു ഭംഗിയാ. എനിക്ക് ഈ കൊരങ്ങനെ വാങ്ങിച്ചതാ ചേട്ടാ, ഈ കൊരങ്ങനെ വാങ്ങിച്ചതാ.
ഇവിടെ കേറി വാടി.
പാച്ചു, ഞാൻ നിന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ.
ചേട്ടാ.
അതെ,
അവള് നിന്റെ തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരേ ഒരു ഭാര്യയല്ലടാ.
ആ
ഇന്ന് ഒരു ദിവസം ഉപയോഗിച്ചത് നാളെ തിരിച്ചു തരൂടാ.
വാടി വാടിയേ.
ചേട്ടോ ചേട്ടോ, ഇവിടെ നിന്നാ കൊട്ടാരക്കരക്കുള്ള ബസ് കിട്ടുവോ?
എന്താ
ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോന്ന്?
എന്താ പറഞ്ഞ?
ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ?
എന്താ പറയണ മനസ്സിലാവണില്ല.
ദൈവമേ, പൊട്ടനാണ്.
എന്താ പറഞ്ഞ?
ആ അതെ, വേറെ. ചേട്ടാ, ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ?
പോയാ?
അങ്ങനെ
ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ?
എന്തോ?
ഒന്നുമില്ല എന്റെ ദൈവം, രണ്ടും പൊട്ടന്മാരാണ്. ഇത് പൊട്ടന്മാരുടെ സംസ്ഥാന സമ്മേളനം.
ആരോ ഒരുത്തൻ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടും പോയി. ഇവന്മാർക്കൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാനും അറിഞ്ഞൂടെ?
എവിടെ പോണ്? എവിടെ പോണ്?
ഏ
എവിടെ പോണ്?
എന്താ
എവിടെ പോണ്?
എന്താണ്
എവിടെ പോണെന്ന്?
അങ്ങനെ ഉറക്കെ പറയാം, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. ഞാൻ അന്ന് മാർക്കറ്റ് വരെ പോണേണ്.
ആ
താനെങ്ങടാ മാർക്കറ്റിലേക്കാണാ?
എന്താ?
മാർക്കറ്റിലേക്കാണാന്ന്.
ഏയ്, ഈ ചന്ത വരെ
ആ ഞാൻ വിചാരിച്ചു മാർക്കറ്റിലേക്കായിരിക്കും.
അല്ല.
ഇതെന്താണ് സഞ്ചിയിൽ പെടയണുണ്ടല്ല, കോഴിയാണാ?
എന്താ?
കോഴിയാണാ?
ഏയ്, ഇതൊരു കോഴി.
ആ, ഞാൻ വിചാരിച്ചു കോഴി അല്ല, കോഴിയാണല്ല. കോഴീനെ കൊടുക്കാനാണോ?
എന്താ?
കോഴീനെ കൊടുക്കാനാണോന്ന്.
ഏയ്, ഇതൊന്ന് വിൽക്കണം.
ആ, കൊടുക്കാനാണെങ്കിലേ ഒരു 55 രൂപ തന്നേക്കാം.
എത്ര?
55.
ഓ, അത് വല്ലാണ്ട് കുറഞ്ഞു പോയി. നീ അയന്റെ പേരിൽ ഒരു 25 രൂപ അങ്ങോട്ട് തന്നേക്കാം.
ഓ, അത് കൂടുതലാണ്. താനായതുകൊണ്ടൊരു 100 രൂപ തന്നേക്കാം.
ഓ, അത് വല്ലാണ്ട് കുറഞ്ഞു പോയിടപ്പാ.
അല്ല വേണ്ട, കോഴി ബിസിനസ് നിൽക്കട്ടെ, കാര്യങ്ങൾ ചോദിക്കട്ടെ.
ആ
എനിക്ക് ഞാനൊരു വീട് പണിയണുണ്ട്.
ആ
തൻ്റെ വീട്ടിൽ അസലൊരു പ്ലാവ് നിന്നിട്ടില്ല, ഒരു മരം, അസലൊരു മരം നിന്നിട്ടില്ലേ മരം, അതെന്ത് അവിടെ ഉണ്ടാ?
എന്താ? ആ ആ ആ അവനെ പറ്റി മിണ്ടി പോവരുത്.
ആ,
ആ സന്തതി 8-ൽ 8 പ്രാവശ്യം തോറ്റു നിൽക്ക. ആ സന്തതിയെ പറ്റി മിണ്ടി പോവരുത്.
8 ലക്ഷം രൂപക്ക് വിറ്റല്ലേ?
അല്ല, ആ
അല്ല, മകൻ എന്ത് ചെയ്യണിപ്പാ?
എന്താ?
മകൻ മകൻ മോനൊരുത്തനുണ്ടായില്ലേ, അവനെന്ത് ചെയ്യണ്?
ആ നല്ല മരം പെരപണിക്ക് ഇറക്കാൻ വേണ്ടി നിർത്തിയതാ, ഉച്ചൂത്തി പോയി, ഗുണില്ലെന്നേ.
ആ, വീട്ടിലെ കാര്യങ്ങളൊക്കെ അവനാ നോക്കണേ അല്ലേ?
അതെ.
അല്ല, അതിരിക്കട്ടെ, ഒരു നല്ല കറവയുണ്ടായ പശു ഉണ്ടായില്ലേ?
ആ ആ ആ
അസല് പശു. ഓ, അതിനെ കാണുമ്പോ എനിക്ക് കൊതിയാ. പശു എന്തേ?
അവൾക്ക് ഓരോരോ ആലോചനകളൊക്കെ വരുന്നുണ്ട് ട്ടാ.
ആ,
തരം കിട്ടി കഴിഞ്ഞാ ഈ ചിങ്ങത്തില് ഇടാ പിടി എന്ന് പറഞ്ഞ് കെട്ടിച്ചു വിടണം.
വേണ്ടടോ, അതിനെ കൊടുക്കണ്ടടോ, നല്ല പശു അല്ലേ അത്. മകളുടെ കല്യാണക്കാര്യം എന്തായാവോ?
എന്താ?
മകളുടെ കല്യാണക്കാര്യം എന്തായിന്ന്?
ഏ, രണ്ടു പ്രാവശ്യം ചവിട്ടിച്ചു നോക്കി, ചന പിടിച്ചില്ല, വിറ്റ് കളഞ്ഞു.
ആ, അത് നന്നായി. ഇല്ലെങ്കിലേ നിന്നെ ചോദിക്കട്ടെ. ആനകളില്ലാതെ കുമ്പാരിയില്ലാതെ ആറാട്ട് നടത്താറുണ്ടിവിടെ അമ്മോ. തേരെ ബിന ബിക്കാ ജീനാ, തേരെ ബിന ബിക്കാ ജീനാ. വന്നെ വന്നെ വന്നെന്ന് പറഞ്ഞാലും മിണ്ടാതിരുന്നൂടെ? ഹലോ
ഹലോ ആരാത്?
ഹലോ, ആരാധന? ആര്
ആരാ അവിടെന്ന്?
ഇവിടെ?
ആ,
എന്റെ ഈശ്വര, ആരാ ഇവിടെ? ആരാ ഇവിടെ? ആരുമില്ലല്ല.
അവിടെ ആരാന്നാ ചോദിക്കുന്നത്?
അവിടെ ആരാണെന്ന് എന്നോട് ചോദിച്ചാ ഞാനെങ്ങനെ പറയണത്? അത് അവിടെ ഉള്ളവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഈ ഫോൺ എടുത്തിരിക്കുന്ന നീ ആരാണെന്ന്?
ഞാനാ?
ആ,
ഞാൻ ഇവിടുത്തെ വേലക്കാരനാണ്.
നിന്നെ ഇതിനു മുമ്പ് അവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
പിന്നെ ഇപ്പൊ കണ്ടതുപോലെയാണ്, ഇതിനു മുമ്പ് കണ്ടില്ല എന്ന് പറയാനായിട്ട്.
എടാ എടാ, നിന്നെയൊക്കെ ഏത് മരപ്പട്ടിയാടാ അവിടെ ജോലിക്ക് വെച്ചത്?
എന്നെ ഏത് മരപ്പട്ടിയാണ് ജോലിക്ക് വെച്ചതെന്നാ? കൊച്ചമ്മ. മുതലാളി ഇവിടെ ഉണ്ടായിരുന്നില്ല, മുതലാളി ടൂറിലാണ്. എന്നെ ഇന്നലെ കൊച്ചമ്മ ഇവിടെ ജോലിക്ക് വെച്ചതേ ഉള്ളൂ. മനസ്സിലായ? മുതലാളി ഉണ്ടായിരുന്നെങ്കിൽ മുതലാളി എന്നെ വെച്ചേനെ. അല്ല, ഇതൊക്കെ ചോദിക്കാൻ താനാരാണ്?
ഞാനാ?
ആ, മുതലാളിയാ?
ഞാൻ നിന്റെ മുതലാളി. ആ.
മുതലാളി ക്ഷമിക്കണം മുതലാളി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ല. ഞാൻ ഇന്നലെയല്ല അപ്പോയിന്റ്മെന്റ് ആയത്. ക്ഷമിക്കണം മുതലാളി. മുതലാളി എവിടെന്നാ വിളിക്കണ?
ഞാൻ ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്നാ.
ബാംഗ്ലൂരിന്നാ?
ആ.
മുതലാളി ഇരിക്കണേണാ നിക്കണേണാ?
ഞാൻ നിൽക്കുക.
അതാ കാലൊന്ന് നീട്ടിയേ.
എന്തിനാ?
കാലെ പിടിച്ച് മാപ്പ് പറയാനാണ്. ക്ഷമിക്കണം മുതലാളി.
ആ, അതൊക്കെ പോട്ടെ. എവിടാ നിന്റെ കൊച്ചമ്മ? അവളെ വിളിച്ചേ.
കൊച്ചമ്മ രാവിലെ പുറത്തു പോയതാണ്, ഞാൻ കണ്ടില്ല.
പുറത്തേക്ക് പോയോ?
അതെ.
എങ്ങനെ പോയി?
കാർ എടുത്തോണ്ട് പോയി.
കാറ് എടുത്തോണ്ട് ഞാനില്ലാത്തപ്പോൾ പുറത്തേക്ക് ഒറ്റയ്ക്ക് പോയെന്നോ?
അതെ.
അവളെന്താ ധരിച്ചിരിക്കുന്നത്?
പച്ച സാരിയും പച്ച ബ്ലൗസും.
അതല്ല, അവളുടെ മനസ്സിൽ അവളെന്താ ധരിച്ചിരിക്കുന്നത് ചോദിച്ചത്.
അല്ല, അതെനിക്കറിയില്ല മുതലാളി. ഞാൻ ഇന്നലെ വന്ന് കയറിയല്ലോ, ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ലല്ല. ഞാൻ ആദ്യമായിട്ടല്ലേ വന്നത് ഇവിടെ.
അവളെങ്ങോട്ടാ പോയെന്ന് ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചില്ല മുതലാളി, ഞാൻ ഇന്നലെ വന്ന അപ്പോയിന്റ്മെന്റ് ആയല്ലോ ഉള്ളു. ആ മുതലാളി, കൊച്ചമ്മ വന്നിട്ടാ, കൊച്ചമ്മ വന്ന്.
വന്ന?
ദൈവമേ, കൂടെ ആരാണാവോ ഉള്ളത്?
ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
അവിടെ അല്ല, കൊച്ചമ്മയുടെ കൂടെ ആരോ ഉണ്ട്.
ഏ, കൊച്ചമ്മയുടെ കൂടെയോ?
അതെ കൊച്ചമ്മ. മുതലാളി, കൊച്ചമ്മയുടെ കൂടെ ഉള്ള ആളെ അടിച്ച് പിറ്റാണ് കേട്ടാ. നല്ല വെള്ളമാണ് മുതലാളി.
എന്താ? ഏ ഏ ഏ
പറയണ കൊണ്ടൊന്നും തോന്നരുത്. കൊച്ചമ്മ ഉണ്ടല്ല, കൊച്ചമ്മ ആള് ശരിയല്ല. കൊച്ചമ്മ ഇത്തിരി ഫില്ലിംഗ് the blanks ആണ്.
എടാ, അവരെങ്ങോട്ടാടാ പോണത്?
ദൈവമേ, വേതാളത്തെ വിക്രമാദിത്യൻ കൊണ്ടോണ പോലെ കൊണ്ടോണുണ്ട്, തോളയിട്ടുണ്ട്. അവര് ബെഡ്റൂമിലേക്കാണ് പോണത്.
ബെഡ്റൂമിലേക്കോ?
അതെ.
ദൈവമേ, നോക്കടാ.
ഞാൻ നോക്കി മുതലാളി.
ഈ
മുതലാളി, ദേ മുതലാളി, കൊച്ചമ്മ ഉണ്ടല്ല, അയാളുടെ കഴുത്തേ കിടക്കണ സോക്സ് അഴിക്കണുണ്ട്.
എന്തോ കഴുത്തി കിടക്കണേ?
കഴുത്തേ കിടക്കണ സോക്സ് അഴിക്കേണ്.
കഴുത്തി കിടക്കണ സോക്സോ?
അതേ മുതലാളി, പട്ടീസ് പോലെ തൂങ്ങിക്കിടക്കൂലേ സോക്സ്.
എടാ, അത് ടൈ ആണ്, ടൈ.
ഛേ, അത് കാലേ കിട്ടണല്ലേ?
എടാ, ഓ സോക്സും ടൈയും തിരിച്ചറിയാൻ പാടില്ലാത്ത തെണ്ടി. കഴുത്തെ കിടക്കണത് ടൈ, കാലേ കിടക്കണ സോക്സ്, മനസ്സിലായോ?
ആ, കഴുത്തേ കിടക്കണ ടൈ ആണെന്ന് കാലേ കിടക്കണ സോക്സ് ആണെന്ന് അറിയാം. ബെഡ്റൂമിൽ ഒരുത്തൻ വന്ന് കിടപ്പുണ്ട്, അവനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. ഞാൻ എന്താ എടുക്കണേന്ന് നോക്കട്ടെ. മുതൽ
എടാ, ഇനി കൂടെ വന്നിരിക്കുന്നേ അവളുടെ അച്ഛനോ മറ്റാണോ?
അയ്യേ, അച്ഛനാണെങ്കിൽ ലോഹ ഉണ്ടാവൂലേ? ഇത് അച്ഛനും കപ്പേരും ഒന്നും അല്ല, ഇത് മറ്റവനാണ്.
എന്ത് മറ്റവൻ?
ഭർത്താക്കന്മാര് ബാംഗ്ലൂർ പോകുമ്പോ ഭാര്യമാരെ തോളി കൈയിട്ട് നടക്കുന്നവൻ, തെണ്ടി.
എന്താ വിളിച്ചത്?
ഹേയ്, മുതലാളിയിലല്ല വിളിച്ചത്, ഞാൻ അവനെയാണ് വിളിച്ചത്.
ഇനി അവിടെ എന്താ നടക്കണമെന്ന് നോക്ക്.
നോക്കട്ടെ മുതലാളി, ദേ അവനെ കിടത്തേണ് മുതലാളി.
ഓ
അവനെ കട്ടിലേക്ക് കിടത്തി.
ഏ
മുതലാളി ചെറുതിക്കണ് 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 ചെറുതിക്കണ്.
ഏ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അല്പം മാറി നിൽക്ക്, കണ്ണിപ്പെടണ്ട.
അയ്യേ, അവൻ അവിടെ കിടന്ന് ഛർദിക്കണ എന്റെ കണ്ടി പറഞ്ഞ എങ്ങനെയാണ്?
ഓ, ഛർദിക്കണത്.
ഓ, ഛർദിക്കണമെന്നല്ല, ബേ ഛർദിക്കണം എന്നാണ് പറഞ്ഞത്.
എങ്കിൽ നീ അങ്ങോട്ട് നോക്കണ്ട.
മുതലാളി, ദേ കൊച്ചമ്മടെ മേത്തവൻ കാലെടുത്ത് വെച്ച് മുതലാളി.
ഏ എന്തേ?
കൊച്ചമ്മടെ മേത്തവൻ കാലെടുത്ത് വെച്ച്.
അയ്യോ, ഈ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
മുതലാളി, മുതലാളി, ഈ സമയത്ത് ഞാൻ അവന്റെ പേഴ്സ് അടിച്ച് മാറ്റട്ടെ?
ഈ സമയത്താണല്ലോ പോക്കറ്റ് അടിക്കുന്നത്.
അല്ല, ആ പേഴ്സിൽ അഡ്രസ് ഉണ്ടോന്നറിയാലോ.
അഡ്രസ് തിരയുകയല്ല, അവന്റെ അഡ്രസ് ഇല്ലാതാക്കാണ് വേണ്ടത്.
പിന്നെ അഡ്രസ് ഇല്ലാതാക്കണോ?
നീയേ, നീ ആ ഫോൺ വെച്ചിരിക്കുന്ന മേശയുടെ പരിപ്പ് തുറന്നേ.
ആ ഉവ്വ, വലിപ്പ് തുറക്കണോ?
പരിപ്പ് തുറന്നോ?
ആ, വലിപ്പ് തുറന്ന്.
ഓക്കെ.
ആ, അതെന്ത് കീയാണാവോ മുതലാളി?
വഞ്ചകി, അത് കീ.
അഡ്രസ് ഈ വലിപ്പിന്റെ അകത്തുണ്ടാ?
എടാ, അതിനകത്ത് എന്താ ഉള്ളത്?
ഇതിന്റെ അകത്ത് പുസ്തകമാണുള്ളത്.
എന്നാ അടുത്ത പരിപ്പ് തുറക്ക്.
അടുത്ത വലിപ്പ് തുറക്കാം.
അതിനകത്തൊരു തോക്കില്ലേ?
ആ, ഇതിനകത്തൊരു തോക്കുണ്ട് മുതലാളി.
എടുക്കടാ. എടുത്തിട്ടേ എന്റെ വൈഫിനങ്ങ് ഷൂട്ട് ചെയ്യ്.
ആ ഷൂട്ട് ചെയ്യാനോ മുതലാളി?
കൊല്ലടാ അവളെ. ഷൂട്ട് ചെയ്യടാ, ഞാനല്ലേ പറയുന്നത്.
അതെങ്ങനെ മുതലാളി ശരിയാവണത്?
എടാ, നീയല്ലേ പറഞ്ഞ് എന്ത് ജോലിയും ചെയ്യുന്നത്, ഇതൊരു ജോലിയാണെന്ന് കൂട്ടിക്കോ.
ജോലിയാണ്, പക്ഷെ അത് കൂട്ടാ ശമ്പളം കൂട്ടോ?
ശമ്പളമൊക്കെ ഞാൻ കൂട്ടിത്തരാം. ഇപ്പൊ നീ പറഞ്ഞ പണി ചെയ്യ്.
എന്നാലും ഞാൻ എങ്ങനെയാണ് വെടി വെക്കണം മുതലാളി?
ഷൂട്ട് ചെയ്യടാ, നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ?
എന്റെ കൈ വിറക്കണ മുതലാളി.
വെക്കടാ വെടി, വെക്കടാ വെടി, വെക്കടാ,
അയ്യോ മുതലാളി, മുതലാളി,
ഷൂട്ട് ചെയ്യടാ.
മുതലാളി, രണ്ടുപേരും മരിച്ചു കേട്ടോ.
Very good. ഇനി ഒരു തെളിവുകളുമില്ലാതെ എല്ലാ തെളിവുകളും നശിപ്പിക്കണം. ഓക്കെ, നീ ഒരു കാര്യം ചെയ്.
ആ
ആ തോക്കെടുത്ത് നമ്മുടെ തെക്കേപ്പുറത്താ മറ്റേ ആ ജനല് തുറന്ന് ആ കടവന്ത്ര കായലിലേക്ക് വലിച്ചെറിയ.
ആ വലിച്ചെറിഞ്ഞ് കളയണോ
ആ കായലിലേക്ക് വലിച്ചെറിയേ.
മുതലാളി? ജനല തുറന്നപ്പോ ഇവിടെ കായലില്ല, ഇവിടെ നിറച്ച് ഫ്ലാറ്റാണല്ല. നമ്മുടെ വടക്കുവശത്തെ ജനല തുറന്നപ്പോഴേ അവിടെ കായല് കാണാനല്ല, അവിടെ നിറച്ചും ഫ്ലാറ്റാണല്ല.
എടാ, നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് കടവന്ത്ര കായലില്ലേ?
വലത് ഭാഗത്ത് കടവന്ത്ര കായലാ. കടവന്ത്ര കായൽ അവിടെ കിടക്കണം, നമ്മളവിടെ കിടക്കണ്. നമ്മൾ MG റോട്ടിലല്ലേ താമസിക്കണത്.
ദൈവമേ, ഇത് ഏതാ നമ്പർ?
335500.
335500?
അതെ.
Sorry, wrong number.
എന്റെ അമ്മേ!